നടൻ ധനുഷും നടി mrinal താക്കൂറും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. 2005 മെയ്, 2005 അല്ല, 2025 മെയ് മാസത്തിൽ ഇവർ ഒരുമിച്ചുള്ള സെൽഫി സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു, വൈറലായിരുന്നു. അതിനുശേഷമാണ് ഗോസിപ്പ് വരാൻ തുടങ്ങിയത്. ഇടയ്ക്ക് ചില ഷോകളിലെല്ലാം ഇവരെ ഒരുമിച്ച് കണ്ടു. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരാകാൻ ഒരുങ്ങുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത്. പ്രണയദിനമായ ഫെബ്രുവരി 14-ന് ഇവർ വിവാഹിതരാകും എന്നാണ് പ്രചരിക്കുന്നത്. ധനുഷോ മൃണാലോ ഇവരുടെ അടുത്ത വൃത്തങ്ങളോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇത് സത്യമാണോ എന്ന ചോദ്യം പരക്കെ ഉയരുന്നുണ്ട്. അതേസമയം dhanush തന്റെ സുഹൃത്ത് മാത്രമാണെന്ന് mrinal ഒരിക്കൽ പറഞ്ഞിരുന്നു. വിവാഹമോചനാണ് 42-കാരനായ dhanush. സംവിധായിക ഐശ്വര്യ രജനീകാന്താണ് ധനുഷിന്റെ മുൻഭാര്യ. ഇവർക്ക് രണ്ട് ആൺമക്കളുമുണ്ട്. 2022-ലാണ് ധനുഷും ഐശ്വര്യയും തങ്ങൾ വേർപിരിയുകയാണെന്ന് അറിയിച്ച് പ്രസ്താവന പുറത്തുവിട്ടത്. 2024 ഇരുവരും നിയമപരമായി വിവാഹമോചിതരായി. മക്കളുടെ കാര്യത്തിൽ രണ്ടുപേരും ശ്രദ്ധ കൊടുക്കുന്നു. ഇപ്പോഴും ഇവർക്കിടയിൽ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. സംവിധായകൻ സെൽവരാഘവനാണ് ധനുഷിന്റെ സഹോദരൻ. സെൽവരാഘവനും ഭാര്യ ഗീതാഞ്ജലിയും വേർപിരിയുന്നെന്ന ഗോസിപ്പുകൾക്കിടെയാണ് ധനുഷും രണ്ടാമത് വിവാഹം ചെയ്യുന്നെന്ന വാർത്ത പരക്കുന്നത്. ഈ അടുത്ത് സെൽവരാഘവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില വാചകങ്ങളാണ് ഗോസിപ്പിന് കാരണമായത്. ജീവിതത്തിലെല്ലാം തകിടം മറിയുന്നെന്നും കാലം എല്ലാ മുറിവും ഉണക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള വാചകമാണ് സെൽവരാഘവൻ പങ്കുവച്ചത്. സെൽവരാഘവനൊപ്പമുള്ള എല്ലാ ഫോട്ടോകളും ഗീതാഞ്ജലി സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നടി സോണിയ അഗർവാൾ ആയിരുന്നു സെൽവരാഘവന്റെ മുൻ ഭാര്യ. സെൽവരാഘവന്റെ 3 സിനിമകളിൽ സോണിയ നായികയായിട്ടുണ്ട്. സിനിമാ ഷൂട്ടിങ്ങുകൾക്കിടെ ഇരുവരും പ്രണയത്തിലായി. 2006-ൽ വിവാഹം ചെയ്തു. എന്നാൽ 2009-ൽ ഇവർ വേർപിരിഞ്ഞു. സെൽവരാഘവന്റെ സിനിമയിൽ സഹസംവിധായികയായി പ്രവർത്തിച്ചയാളാണ് ഗീതാഞ്ജലി. സെൽവരാഘവൻ സംവിധാനം ചെയ്ത മയക്കം എന്ന സിനിമയിൽ ഗീതാഞ്ജലി സഹസംവിധായികയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അവർ വിവാഹം ചെയ്തു. 2011-ൽ വിവാഹിതരായ ഇരുവർക്കും 3 മക്കളും പിറന്നു. സെൽവരാഘവനെ കുറിച്ച് ഒരിക്കൽ പിതാവ് കസ്തൂരിരാജ സംസാരിച്ചിരുന്നു. ഗീതാഞ്ജലി വന്ന ശേഷമാണ് സെൽവരാഘവന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. അതിനു മുമ്പ് മിഷ്യൻ പോലെയായിരുന്നു. 3 കുട്ടികൾ പിറന്നു. ഗീതാഞ്ജലി ഇല്ലായിരുന്നെങ്കിൽ അവന് ഭ്രാന്തായനെ എന്നും തോന്നും. വലിയ ബുദ്ധിശാലികൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടെന്നായിരുന്നു ഒരിക്കൽ കസ്തൂരിരാജ പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല dhanush മറ്റൊരു വിവാഹം കഴിക്കുമെന്ന്. ധനുഷിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നടിമാരായിട്ടുള്ള ഒരുപാട് ആളുകൾ സുഹൃത്തുക്കളായിട്ടുള്ള ഒരു നടനാണ് ഇദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് മാത്രമാണ് ഈ മൃണാലും. ഒരിക്കലും ഇവരെ വിവാഹം ചെയ്യാൻ സാധ്യത കാണുന്നില്ല. വെറും ഗോസിപ്പ് മാത്രമാണത്.
Dhanush ഒരുപാട് വിവാഹബന്ധങ്ങൾ വേർപെടുത്തി പലരെയും വിവാഹമോചിതരാക്കി എന്നുള്ള ഗോസിപ്പൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാനതേക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. Dhanush ആരെങ്കിലുമായിട്ടൊക്കെ കൂട്ടുകൂടിയിട്ടുണ്ടോ അവരെല്ലാം വിവാഹബന്ധം വേർപെട്ടതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് നടീനടന്മാരുടെ വിവാഹബന്ധങ്ങൾ വേർപെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ധനുഷിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് ഉള്ള പലരുടെയും. അപ്പോൾ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വിവാഹം കഴിക്കട്ടെ, നമുക്കെന്നാ എന്നാ ഉണ്ടേ, വിവാഹം കഴിക്കട്ടെ. ഇല്ല പിന്നെ ആരാ ഇവിടെ തടയുന്നത്? അണ്ണേ നിങ്ങൾ കെട്ടണ്ണേ, നിങ്ങൾ കെട്ട്. ഞാൻ വെറുതെ കുത്തിയിരിക്കുമ്പോൾ ആരും എനിക്ക് മെസ്സേജ് അയക്കത്തില്ല. ഞാൻ എന്തെങ്കിലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുണ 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 പന്നികൾ.